പണ്ട് എൻ്റെ ഉപ്പാക്കൊരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടാ. അവിടെ halwa യൊക്കെ പുതിയ സ്റ്റോക്ക് വരുന്ന സമയത്ത് നല്ല കറുത്ത halwa വീട്ടിൽ കൊണ്ടുവരും. എന്ത് ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ? അന്നൊക്കെ വിചാരിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. കാലം കുറെ കഴിഞ്ഞപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പഠിച്ചപ്പോഴല്ലേ മനസ്സിലായത്, ഇച്ചിരി മെനക്കെട്ടാലും സംഭവം അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്ന്. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ഗോതമ്പ് halwa ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുള്ളൂ: ഗോതമ്പ് പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ നെയ്യ്. അപ്പൊ ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ നന്നായി കുഴച്ച ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. ഞാൻ രണ്ട് തവണ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് വീണ്ടും അഞ്ച് മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഫെർമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലുള്ള വെള്ളം ഊറ്റി കളഞ്ഞ ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാനിലോട്ട് അത് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ അത് കുറുക്കിയെടുക്കാൻ തുടങ്ങി. ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേ സമയം കൊണ്ട് തന്നെ അരക്കപ്പ് പഞ്ചസാര കാരമലാക്കിയിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അര കപ്പ് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കുറുക്കിയെടുക്കണം. halwa യുടെ പരുവായി കഴിഞ്ഞാൽ ഇത് നെയ്യ് തടവിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായി ചൂടാറിയ ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതുപോലെ halwa ഉണ്ടാക്കി കഴിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank.